നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഐസ്ക്രീമാണ്, butterscotch ice cream. ഇതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്ന ക്രീമും ബട്ടർസ്കോച്ച് സോസും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് വേണ്ട പ്രലയം തയ്യാറാക്കാൻ പോവുകയാണ്. അതിനായിട്ട് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒരു സോസ് പാനിലേക്ക് ആക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം. ലോ മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് ചൂടാക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് ആകുന്നവരെ നമുക്ക് ചൂടാക്കാം. 4-5 മിനിറ്റ് കൊണ്ട് തയ്യാറായി കിട്ടും. ഇതുപോലെ പതഞ്ഞൊരു ഗോൾഡൻ ഷെയ്ഡ് ആകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചെറുതായി നുറുക്കിയ അണ്ടിപ്പരിപ്പ് ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വേഗം തന്നെ ഇളക്കി കൊടുക്കണം. ഇനി ഇത് എണ്ണ പുരട്ടിയ ഒരു അലുമിനിയം ഫോയിലിലേക്കോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലേക്കോ ഒഴിച്ചിട്ട് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെ സെറ്റായി കിട്ടും. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അധികം പൊടിഞ്ഞു പോകാതെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇങ്ങനെ പ്രളയം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഐസ്ക്രീം തയ്യാറാക്കാം. 1 കപ്പ് ക്രീം ഒരു ബൗളിലേക്ക് ഒഴിക്കാം. ഇത് ഹോം മെയ്ഡ് ഹെവി ക്രീമാണ്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ ഒന്നുകിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ യൂട്യൂബിൽ heavy cream recipe Renil's Kitchen എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇനി നമുക്ക് ലോ സ്പീഡിൽ ഒന്ന് തിക്കായി കിട്ടുന്നവരെ ബീറ്റ് ചെയ്തെടുക്കണം. നമുക്കിപ്പോൾ ഇലക്ട്രിക് ബീറ്റർ ഇല്ലെങ്കിൽ ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചാൽ മതി. ഒരു 2-3 മിനിറ്റ് ബീറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ തന്നെ തിക്കായി വരും. ഓവറായിട്ട് ബീറ്റ് ചെയ്യരുത്, അപ്പോൾ ഇത് പിരിഞ്ഞു പോയി ബട്ടറായി പോവും. ഇനി ഇതിലേക്ക് 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുക. 2 table spoon butterscotch sauce. Butterscotch സോസിന് നല്ല മധുരമുണ്ട്, അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ മതിയാവും. കുറച്ച് പ്രളയം ചേർത്ത് കൊടുക്കാം. ആദ്യം ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു തവണ കൂടി നമുക്ക് ബീറ്റ് ചെയ്യാം. ഒരു 3-4 സെക്കൻഡ് ബീറ്റ് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ ഐസ്ക്രീം മിക്സ് തയ്യാറായി. ഇനി നമുക്കിത് തണുപ്പിച്ചെടുക്കാം. എന്നിട്ട് ഫ്രീസർ വെക്കാൻ പറ്റിയ ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിക്കുക. നന്നായിട്ട് അടച്ച് 4-5 മണിക്കൂർ ഫ്രീസർ വെക്കുക. അങ്ങനെ നമ്മുടെ butterscotch ice cream ഇവിടെ തയ്യാറായി കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഐസ്ക്രീമാണിത്. അധികം കെമിക്കൽസ് ഒന്നും ചേർന്നിട്ടില്ല. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഇൻഗ്രീഡിയൻസ് ആണ് ഓൾമോസ്റ്റ് എല്ലാം തന്നെ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. കമൻസൊക്കെ തീർച്ചയായും അറിയിക്കുക. ഒപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.